വാവ്, നിങ്ങോട്ടൊക്കെ അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ടവരെ, എന്തൊക്കെ അപചങ്കളെ മുത്തുമണികളെ, അപ്പോൾ നമ്മുടെ മാമ്പുഴ അലി ഹസൻ ഉസ്താദ് നവർ അള്ളാഹു സിറഹുൽ അസീദിൻ്റെ നേർച്ചയോടനുബന്ധിച്ച് നടക്കുന്ന അന്നദാന ചടങ്ങിന് വേണ്ടിയുള്ള ഭക്ഷണം പാകം ചെയ്യുന്ന തിരക്കിലാണ് നമ്മൾ. അപ്പോൾ മുത്തുമണികളെ, അടിപൊളി നേർച്ച വിശേഷങ്ങളൊക്കെ നമ്മളെ വീഡിയോസിൽ നിങ്ങൾക്ക് കാണാം ഇൻഷാ അല്ലാ. അപ്പോൾ നേർച്ചയുടെ ഭാഗമായിട്ട് നമ്മുടെയൊക്കെ വാർഡുകളിൽ ഓരോ മഹലിലും ഓരോ വാർഡിലൊക്കെ തിരിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പച്ചക്കറികൾ എല്ലായിടത്തും ഓരോ ഏരിയയിൽ കൊണ്ടുപോയി ഇട്ട് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ നന്നാക്കി വൃത്തിയാക്കിയിട്ട് എല്ലാവരും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഇത് കുറച്ച് കഴിഞ്ഞാൽ എല്ലാം തിരിച്ച് പള്ളിയിലേക്ക് തന്നെ കൊണ്ടുപോകും. അവിടെ പാചകം ചെയ്യാനുള്ള സാധനങ്ങളാണ് എല്ലാ പച്ചക്കറികളും സെറ്റാക്കിയിട്ട് വൃത്തിയാക്കിയിട്ട് കഴുകി കൊണ്ടുപോകും. അപ്പോൾ അത് നമ്മളെ വാർഡിലെ ആളുകൾ ഇതൊക്കെ വൃത്തിയാക്കി ചെയ്യുന്നുണ്ട്. എൻ്റെ വീട്ടിലും കുറച്ച് സാധനങ്ങൾ ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതൊന്നും നമ്മൾ വീഡിയോ ആക്കി എടുത്തിട്ടില്ല. പക്ഷെ അതൊക്കെ എല്ലാം സെറ്റാക്കിയിട്ട് എല്ലാവരും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പടുമുണ്ട വാർഡുകാരും സജീവമാണ്. അപ്പോൾ നേർച്ചയുടെ ഭാഗമായിട്ടേ ഭക്ഷണം പാകം ചെയ്യാനുള്ള അരികളാണ് ഈ കൊണ്ടുപോകുന്നത്. ഇത് കണ്ട് നമ്മളെ മക്കളും മാമ്പുഴ കോളേജിലെ കുട്ടികളാണ്. കോളേജും അവിടെ ദർസൊക്കെ ഉണ്ട്, അതിൻ്റെ കുട്ടികളാട്ടോ. അവരൊക്കെയാണ് ഇതിൻ്റെ മുൻപന്തിയിലുള്ളതും അതിൻ്റെ പ്രവർത്തകരും അതിൻ്റെ എല്ലാ കാര്യം കൈകാര്യം ചെയ്യാനൊക്കെ എപ്പോഴും കൂടെയുള്ള മക്കളാണ്. ഇവരൊക്കെയാണ് ഇതിൻ്റെ നെടുന്തൂണ്. നാട്ടുകാർ കൂടെ ഉണ്ട്, അതിൻ്റെ പുറത്ത് ഇവരും. അപ്പോൾ ഇവർ എല്ലാത്തിനും മുന്നിലുണ്ടാവും. ലോഡ് ചെയ്യാനും അൺലോഡിങ്ങിനും എല്ലാത്തിനും സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അവരൊക്കെ കൊണ്ടുപോയി അട്ടിയിട്ട ചാക്കുകളാണ് ഇതൊക്കെ കാണുന്നത്. പിന്നെ അതിന് മുമ്പ് പച്ചക്കറി എല്ലാം സൈറ്റിലെത്തിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ആ സമയത്തുണ്ടായിരുന്നില്ല. കാരണം ഞാൻ രാത്രി വളരെ വൈകി ഓട്ടം കഴിഞ്ഞെത്തിയപ്പം ഒരുപാട് വൈകിപ്പോയി. അപ്പോൾ എനിക്ക് അത്രയും സമയം പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വെള്ളം കമ്മിയാക്കണ്ട കേട്ടോ. അപ്പോൾ ആദ്യം ചെയ്യുന്ന പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ കറിക്ക് തീ കൊടുത്ത് കറി ദമ്മിടുന്ന പരിപാടിയാണ്. പച്ചക്കറികളെല്ലാം ചെമ്പിലാക്കിയിട്ട് എല്ലാം സെറ്റാക്കിയിട്ട് അപ്പോൾ അങ്ങനെ അടുത്ത പരിപാടിയിലേക്ക് കടക്കുകയാണ്. ചോറ് വെക്കാനുള്ള അരികളെല്ലാം എല്ലാവരും അവർക്ക് വേണ്ടതായിട്ടുള്ള അരികളെല്ലാം എടുത്തു കൊണ്ടുപോയി സ്റ്റോക്ക് ചെയ്യുക കേട്ടോ. 15 ചാക്ക് വീതമാണ് ഓരോ ടീമിന് പറഞ്ഞിരുന്നത്. പക്ഷേ പിന്നെ വേണ്ടതുപോലെ പിന്നീട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വേണ്ട അടുപ്പുകൾ, ചെമ്പുകൾ എല്ലാം കണക്ക് പ്രകാരം വെച്ചിട്ടുണ്ടാവും. ഓരോ ടീം 4 പേര് 5 പേരൊക്കെ ടീമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അവർക്ക് വേണ്ടിയുള്ള ടാങ്കുകളും എല്ലാ സെറ്റപ്പും പാത്രങ്ങളും എല്ലാം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലെ പൗരപ്രമുഖരായ ജ്യേഷ്ഠന്മാർ കാരണവന്മാരൊക്കെയാണ് ഇവരൊക്കെ. ഇവരൊക്കെയാണ് കാലങ്ങളായിട്ടിത് തുടർന്നു പോകുന്ന നേർച്ചയുടെ ഭാഗമായിട്ടുള്ള ആളുകളാണ് ഇവരൊക്കെ.
ഇവരൊക്കെ കാണിച്ചു തന്ന പാതകളാണ് ഇപ്പോൾ യുവാക്കൾ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ട് തന്നെയാണ് ഇത്രയും കാലം ഈ പരിപാടികൾ നടന്നുകൊണ്ടിരുന്നതും. അതിനൊക്കെ അവരുടെ മുഖ്യ പങ്ക് വളരെ വലുതാണ്. ഇപ്പോൾ ഒക്കെ പ്രായമായി അവരൊക്കെ ചെറിയ അവശതകളിൽ കഴിയുന്ന ആളുകളാണ്. എന്നാലും അവരെ കൊണ്ട് കഴിയും വിധം അവരെല്ലാ കാര്യത്തിലും മുന്നിൽ തന്നെയുണ്ട്. അതാണ് അവരുടെ ഒരു പ്രത്യേകത. അപ്പോൾ ഇതൊക്കെ ഇവരൊക്കെ കാലങ്ങളായിട്ട് നമുക്ക് കാണിച്ചു തന്ന പാതകളാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ അടുത്ത് ചെയ്യാൻ പോണത് ടാങ്കാണ്. ഈ ഭക്ഷണം പാകം ചെയ്ത് ഇതിലേക്ക് നിക്ഷേപിക്കും. ഷീറ്റ് വിരിച്ച് ഇല വിരിച്ച് സെറ്റാക്കിയിട്ട് ഇതിനകത്തോട്ട് നിൽക്കും. പിറ്റേ ദിവസം നമ്മൾ എല്ലാം ദമ്മാക്കി വെച്ചതിന് ശേഷം ഇതിൽ നിന്നാണ് കോരിയിട്ട് ചെമ്പിലേക്ക് വെച്ചിട്ട് കൊടുക്കുന്നത് കേട്ടോ.
പറഞ്ഞോ. ഈ ടീം പറഞ്ഞാല് നമ്മൾ കരുതണമാരല്ല, വെറും തരികിട കേട്ടോ. ജാക്ക് ബോട്ടിന് അങ്ങേയറ്റാണ്.
എന്താ ഞങ്ങളൊക്കെ ആദ്യം തരികളെ പറഞ്ഞാൽ നമ്മളെ മുതലാണടാ ഇതൊക്കെ. എന്ത് പറഞ്ഞാലും
ഞാൻ ട്രൗസർ ഇട്ട് കിടക്കണ കാലത്ത് ഇയാൾ അന്നുണ്ട് ഇതേമാതിരി, ഇന്നുണ്ട് ഇതേമാതിരി.
ഇന്നും അതേമാതിരി തന്നെ, ഇന്നും അന്നും അതേമാതിരി തന്നെ.
ഏത് മുട്ടിക്കണ്ട തോളിലെ ചെറുത്താലും കൊണ്ടുപോകും.
അതുകൊണ്ട് ആ സുഖം തന്നെയാണ്.
ഇതൊക്കെ വർത്താനം.
ചെറിയ സുഖം തന്നെ. ഇനിയിപ്പോ ഇതും കൂടി നമുക്ക് ചൂടായി കിട്ടിയാൽ നമുക്ക് സുഖമായിട്ട് പോകുന്നത് കഴിഞ്ഞു.
ഇത് അല്ല, ഇത് അതിനങ്ങൾ ഏറ്റെടുത്തുക. ആ അതെ, ആ എല്ലാ സ്കൂളും പഠിക്കുന്നുണ്ടാവും ഇത്. മക്കളെ, ഇതിൽ മൊത്തം ചോറായിരിക്കും കേട്ടോ. ഒരു മല ചോറ് 25 ടണ്ണിൻ്റെ മുകളിലാണല്ലോ സാധാരണ എല്ലാ വർഷവും വെക്കലേ. ഈ വർഷവും അങ്ങനെ തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് ഇൻഷാല്ല. അപ്പോൾ ഇത് മൊത്തം നിറയും. ഇതുപോലൊരു ടാങ്ക് മുകളിലും വരാണ്ട്, അത് നമ്മളിപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. മെയിൻ പണ്ടാരി ബഹുമാനപ്പെട്ട നാണി അവറുകൾ. എനിക്കെന്താ പറയുക എന്നെ നീർച്ചനെ കുറിച്ച്? എനിക്ക് ചരിത്രങ്ങളെല്ലാം പറയാൻ കഴിയുമോ? അതിനും കഴിയൂലേ? എല്ലാം അറിയുന്ന ആളാ, ശോൻ പറയില്ല. ആളുകൾ ചെമ്പ് ഇവിടെ ഏറ്റവും വലിയ ചെമ്പുമേ സകല എല്ലാ വർഷവും ജോലി ചെയ്യുന്ന ഒരാളാണ്. അതിൻ്റെ മുല്യമാണ്. അത് ഇനി ആരും എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മളെ മുത്തുമണിനെ കഴിഞ്ഞിട്ട് വേറെ ആരുള്ളൂ. അത് നേർച്ചൻ്റെ എത്ര കാര്യം ഇതിൽ മൂന്നേക്കോ മൂന്ന് യാക്കാരി ഒരുമിച്ചിട്ട് നോക്കൂട്ടോ. അപ്പോൾ അത്രയും വലിയ ചെമ്പാണ്. നാലേക്കൊക്കെ പോലെ ഇത് നാലേക്കെ വരെ പോണ ചെമ്പാട്ടാ. പക്ഷേ അത് ചോറ് ഉസാറാണെങ്കിൽ മൂന്നേക്കൊക്കെ പാകാം. അപ്പോൾ അതൊക്കെ ഇവിടെ വെച്ച് ഇങ്ങനെ സെറ്റാക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഒരുപാട് മുത്തുമണികളുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ കഴിഞ്ഞ 1-2 വർഷമായിട്ട് ഈ പുകയിൽ നിന്ന് കുറച്ച് മാറി, പുകയും പൊടിയൊക്കെ കണ്ണിന് അലർജി, മൊത്തത്തിൽ അലർജി പ്രശ്നമായതുകൊണ്ട് നമ്മളെ മുത്തുമണികളെല്ലാവരും സജീവമാണ്. അപ്പം ഇതൊക്കെ ചോറിങ്ങനെ വെച്ച് ഇവിടെ കൊണ്ടുവന്ന് മറിക്കും. അങ്ങനെയാണ് പരിപാടി അല്ലേ? ഇത് എവിടെ കുറേ കാലമായിട്ട് ലീവിലെന്നാ ഇപ്പം എന്നാ അല്ലേ കുറേ കണ്ടിട്ട്.
അപ്പോൾ നമുക്ക് ഒരു ടാങ്ക് ഭക്ഷണം കൊണ്ട് ചെരിയാൻ വേണ്ടി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ടാങ്കിൻ്റെ വർക്കിലാണ് നമ്മൾ. അപ്പോൾ ആ ഒരു ടാങ്കൊക്കെ സെറ്റാക്കി നമ്മളൊക്കെ കൂടിയിട്ടാണ്, ഞാനും കൂടിയിട്ടാണ്. അപ്പോൾ വീണ്ടും ഒരു ടാങ്ക് കൂടി നമ്മൾ സെറ്റാക്കുകയാണ്, എന്നെങ്കിലും സെറ്റാവുള്ളൂ.
ഹലോ ഗെയ്സ്, മാമ്പിയ നിർത്തിക്ക് കരീമ കയറ് കെട്ടുന്നു. ആ അത് ചോറിടാനുള്ള ടാങ്കാണ്. ആ കിച്ചി പറഞ്ഞു കൊടുത്തോളൂ.
അതും കൊപ്പൻ്റെ ചോറ്.
ആ ആ ഹലോ ഗൈസ്, ചെറുക്കനും പറയാതേ.
പറ. ഹലോ ഗൈസ്, അവളേ നമ്മളെ ചങ്കളാണ്, നേർച്ചക്ക് സജീവമാണ് എല്ലാവരും. ഇപ്പൊ എന്താ പ്രശ്നം? ഇനി പറ, ഇനി പറ, എനിക്ക് എന്താ പറയുക നേർച്ചനെ കുറിച്ച്? എന്താ പറയുക?
നേർച്ച എന്തത് നമ്മളെ നാട്ടിലെ വലിയ സംഭവമല്ലേ?
അടിപൊളി.
അടിപൊളി സംഭവം.
അല്ലേ? തകർത്താടണ നേർച്ച.
എല്ലാ കൊല്ലം ഈ രണ്ട് ചെമ്പ് കറി കൂടുക കുറയില്ല.
ഉണ്ട്, എല്ലാവരും ഉണ്ട്, ആരും ഒഴിവാക്കൂല. എല്ലാ മുത്തുമണികളും ഉണ്ടാവും. ഏയ് ആരാത്? ഏയ്, ഒരാള് ഇതിനായിട്ട് വന്ന മാതിരി അല്ലേ റാഫിയെ? ഇതിനായിട്ട് വന്ന മാതിരി നല്ല പണി കൊടുക്കാൻ.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, നേർച്ചകളൊക്കെ തകൃതമായിട്ട് നടക്കുകയാണ്. ഭക്ഷണം പാകം ചെയ്യലും ജനങ്ങളെല്ലാവരും വളരെ സജീവമായിട്ട് യുവാക്കളും നാട്ടുകാരെല്ലാവരും സെറ്റപ്പായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ചുമ്മാ നോക്കി നിൽക്കുന്നല്ല, വീഡിയോ പിടിച്ച് മാത്രം നടക്കുകയല്ല, നമ്മളെല്ലാത്തിലും നമ്മൾ കൈവെക്കുന്നുണ്ട്, നമ്മളെല്ലാ പരിപാടിയിലും പങ്കെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ കുട്ടിമാക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മഹലിലെ കാരണവരും കാലങ്ങളായിട്ട് നേർച്ചയിലൊക്കെ സംബന്ധിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അവരുടെയൊക്കെ പാത പിന്തുടർന്നുകൊണ്ടാണ് ഇപ്പോൾ നമ്മളൊക്കെ യുവാക്കളൊക്കെ ചെറുപ്പക്കാരൊക്കെ ഇതിനകത്ത് സഹകരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ നിർദ്ദേശങ്ങളൊക്കെ പാലിച്ചുകൊണ്ടാണ് എല്ലാവരും കൂടെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമ്മളും അവരെ ഒരുമിച്ച് നിന്ന് സന്തോഷത്തോടുകൂടി കൈകാര്യം ചെയ്യുന്നൊരു സംഭവമാണിത് കേട്ടോ. ഇത് സബീർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹലിലെ ഒരു വാർഡ് മെമ്പറും കൂടിയാണ്. ആൾ എല്ലാ രംഗത്തും കമ്മിറ്റിയിൽ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. ചുമ്മാ കമ്മിറ്റിക്കാരൻ പറഞ്ഞ് നടക്കുന്ന ആളൊന്നുമല്ല, നല്ലോണം കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കമ്മിറ്റി അതിൻ്റെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് കൊണ്ടു നടക്കുന്ന വ്യക്തിയാട്ടോ. കമ്മിറ്റിക്കാർ കുറേ ആളുകളുണ്ടായിട്ട് കാര്യമില്ലല്ലോ. 36 വർഷങ്ങൾക്ക് മുമ്പ് നേർച്ച തുടങ്ങുന്ന ആ ഒരു കാലഘട്ടം മുതൽ അതിനകത്ത് സജീവ സാന്നിധ്യമായിരുന്ന ചില ആളുകളാണ് ഇവരൊക്കെ. അബ്ദു കാക്ക, ഹംസ കാക്ക, ഇവരെ പോലെയുള്ള ആളുകളാണ് തുടക്കം കുറിച്ചൊരു പദ്ധതിയാണ് ഈ നേർച്ചയും കാര്യങ്ങളൊക്കെ. ഇതിനകത്തൊക്കെ കാലങ്ങളോളമായിട്ട് സജീവ സാന്നിധ്യമാണ് ഇവരുടെയൊക്കെ ഉണ്ടായിട്ടുള്ളത്.
വാവ്, ഒന്നും കേട്ടോക്കെ ആൾക്കാരെ നമ്മൾ നോക്കണ്ട.
അപ്പോൾ നമ്മൾ കുട്ടികളെ എല്ലാവരും സജീവ സാന്നിധ്യം കേട്ടോ. എല്ലാവരും ഭയങ്കര തകർപ്പൻ പണിയിലാണ്. ഇതൊക്കെ കറിച്ചമ്പുകളാണ്. ഫുള്ള് കറിച്ചമ്പുകൾ ദമ്മിൽ കിടക്കട്ടോ. ഇതൊക്കെ മണിക്കൂറുകളായി ദമ്മാക്കി വെച്ചിട്ട് ഇപ്പോൾ സമയം 4:30-5 മണിയാവാറായിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഒരു 8-8:30 ആകുമ്പോൾ ഭക്ഷണം വിളമ്പും. അപ്പോൾ ഏകദേശം ഒക്കെ പകുതിയോളം ആയിട്ടുണ്ട്. പകുതിയോളം ആയിട്ടില്ല, ഏകദേശം ആകാറായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചോറൊക്കെ വെച്ച് കൂട്ടി ഇങ്ങനെ ദാ ഈ ടാങ്കിൽ ഇങ്ങനെ നിക്ഷേപിക്കും. എന്നാ ഒരു വടാ ബമ്പൻ ടാങ്ക്, ഒരു 25 ടൺ അരി എന്തായാലും പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അവിടെ വേറെ ടാങ്ക് ഉണ്ട്, ഇവിടെ ഒരു ടാങ്ക് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ദമ്മാക്കി നടക്കൂട്ടോ. അപ്പോൾ നമ്മളെ കുട്ടികളെല്ലാവരും വളരെ സജീവമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. നമ്മുടെ നാട്ടിലെ മഹല്ല നിവാസികൾ മാത്രമാണ് ഈ ഒരു ഭക്ഷണം പാകം ചെയ്യുന്നതിലേക്കുള്ള ആളുകൾ. പുറത്തുനിന്ന് ആരുമില്ല, ഈ മഹലത്തെ ആളുകൾ മാത്രമാണ് കേട്ടോ ഇതിനകത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ വാർഡ് അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ആ ഓരോ വാർഡിൽ നിന്നുള്ള ആളുകൾ, യുവാക്കൾ, കാരണവന്മാരെല്ലാവരും സജീവമായിട്ടുണ്ട്. അങ്ങനെ വലിയൊരു നേതൃത്വമൊന്നുമില്ല, എല്ലാവരും ഇതിൻ്റെ നേതൃത്വത്തിൽപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ്. എല്ലാവർക്കും ഉത്തരവാദിത്തം ഒരുപോലെയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതൊരു വല്ലാത്തൊരു സന്തോഷത്തിൻ്റെ നിമിഷമാണ്. എല്ലാവർക്കും ഇതിൽ പങ്കെടുത്ത് ഇതിനെ വൻ വിജയകരമായിട്ട് മുന്നോട്ട് നയിക്കുന്ന ഒരുപാട് പ്രവർത്തനം. അപ്പോൾ ഗൈസ്, അപ്പോൾ നേർച്ച പരിപാടികൾ അതിഗംഭീരമായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മുടെ മുത്തുമണികളൊക്കെ വളരെ ഗംഭീരമായിട്ട് എല്ലാവരും നല്ല എനർജിയോടുകൂടി എല്ലാവരും വർക്ക് ചെയ്യാണ്. കറിച്ചമ്പൊക്കെ അവിടെ ദമ്മ് കിടക്കുകയാണ്. ഇനി ഇളക്കാനുണ്ട്. ഇളക്കൽ മോശമായി കഴിഞ്ഞാൽ കറി കൊളാവും. അപ്പോൾ അതൊക്കെ ഇനി ഇളക്കുന്നതായിരിക്കും. നമ്മളെ വാപ്പുട്ടിയൊക്കെ കക്കറയുടെ ഹൃദയതാരം. നേർച്ച അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. അതിലെല്ലാവരും സജീവമാണ്, നാട്ടുകാർ മൊത്തം സജീവമാണ്.
അപ്പം ഞാൻ സുബഹിസ്കാരം കഴിഞ്ഞിട്ട് വീട്ടിൽ പോയിരുന്ന് കിടന്നുറങ്ങി ചെറുതായിട്ട്. കാരണം നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അലർജിയുടെ പ്രശ്നം കുറച്ച് കൂടുതലുണ്ട്. ഇച്ചിരി പനിയൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ചൊക്കെ വർക്കും ചെയ്തു. അപ്പോൾ ഇത് ഷവ്വാലെത്തുന്ന ബായിമാരാട്ടോ. ബായിമാരെ അപ്രതീക്ഷിതമായിട്ട് നമുക്ക് ബായിമാരെ കിട്ടിയിട്ടുണ്ട്. അവർ ഇനി എല്ലാ വർഷവും ബായിമാരുണ്ടാവും സജീവമായിരുന്ന എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. രണ്ടുപേര് ഷവ്വാലെത്താൻ ബായിമാരുണ്ട്. അപ്പോൾ ഇനി തുടർന്നുള്ള വർഷങ്ങളിലൊക്കെ ബായിമാർ സജീവമായിട്ട് ഈ രംഗത്ത് വരുന്ന ഞാൻ വിചാരിക്കുന്നുണ്ട്. ഏതായാലും വളരെ സന്തോഷമുണ്ട് കേട്ടോ. ബായിമാരൊക്കെ നമുക്ക് സജീവമായിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മളെ ശ്യാം എല്ലാവരും നല്ല സെറ്റപ്പായിട്ട് മുന്നോട്ട് പോകട്ടോ. പരിപാടികൾ അതിഗംഭീരമായിട്ട് മുന്നോട്ട് പോവാണ്.
ഭക്ഷണം വാങ്ങാൻ ക്യൂവിൽ നിൽക്കുന്ന സഹോദരന്മാർക്ക് സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്.
അപ്പോൾ നമ്മളീ നേർച്ചയുടെ ഒരു പരിപാടി നടക്കുന്ന സമയത്ത് ചങ്കിനെയും കൂട്ടിയിട്ട് ബൈക്കിൽ കയറിയിട്ട് നമുക്ക് ജനങ്ങൾ എത്രത്തോളം ഉണ്ടെന്നും എവിടം വരെ വരി നിൽക്കുന്നുണ്ടെന്നൊക്കെ ഒന്ന് കാണണമല്ലോ, അതിനുവേണ്ടി ഇറങ്ങിയ കേട്ടോ. ഇപ്പോൾ നമ്മൾ കരുവാരക്കുണ്ട് റൂട്ടിലാണ് പോകുന്നത്. ചുങ്കം പുന്നക്കാട് ഭാഗത്തേക്കാണ് പോകുന്നത്. ചുരുങ്ങിയത് 2 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഈ ലൈന് പോകുന്നതാണ് നമ്മൾ വിശ്വസിക്കുന്നത് കേട്ടോ. കാരണം അത്രയും ജനങ്ങളാണ്. ഞായറാഴ്ചയാണ്, കുട്ടികൾ കൂടുതലുണ്ട്. ശബരിമല ശേഷം നോമ്പൊക്കെ ആയതുകൊണ്ട് ആ ഒരു കുറവ് മാത്രമേ ഉള്ളൂ. പക്ഷേ അവരും കൂടി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ കളർഫുൾ ഒന്നും കൂടി അടിപൊളിയാകും. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇഷ്ടംപോലെ ആളുകൾ നമ്മളെ സുഹൃത്തുക്കൾ വരുന്നതാണ്. പക്ഷേ അവരുടെ കുറവുണ്ട്. പക്ഷേ എങ്കിലും കൂടിയിട്ട് ഞായറാഴ്ച അവധി ദിവസങ്ങളൊക്കെ ആയത് കാരണം ഇഷ്ടം പോലെ ജന കുത്തൊഴുക്കെന്ന് പറയാം. ഇത്ര സമയം ഇത്രയും എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷങ്ങളൊന്നും പഠിത്തൊന്നും ഇത്രയും സമയം വൈകിട്ടില്ല. ഇന്ന് ലക്ഷണം കണ്ടിട്ട് ഒരുപാട് സമയം വൈകും. 3 മണി ഒക്കെ ആവും തീരാൻ. 3 മണി തീരാ, അയ്യോ 4 മണി വരെയൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്. കാരണം അത്രയും ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വാഹനം ബ്ലോക്കും റോഡും തിരക്കൊക്കെയാണ്. ഒരു പ്രശ്നമില്ലാതെ പരിപാടി ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ആ ഒരു സന്തോഷമാണ് എല്ലാവർക്കും, കമ്മിറ്റിക്കാർക്കും മൊത്തത്തിൽ എല്ലാവർക്കും ഉള്ളത്. അപ്പോൾ ജനങ്ങളുണ്ടോ, നമ്മൾ അൻഫാലിൻ്റെ സഫാരി കാർസിന് മുമ്പിലെത്തിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഇത്രയും ആളുകൾ ഇങ്ങനെ നിരന്ന് നിൽക്കുക കേട്ടോ. പക്ഷെ ജനങ്ങളൊക്കെ വളരെ ഉഷാറായിട്ട് ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ വളരെ സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. പുന്നക്കാട് ചുങ്കം വരെ, ചുങ്കത്തിൻ്റെ അപ്പുറം പുന്നക്കാട് വരെ ഈ ജനങ്ങൾ ഇത്രയും തിരക്ക് കാണുമെന്നാണ് വിശ്വസിക്കുന്നത് കേട്ടോ. ഇത്രയും ആളുകളുണ്ട്. എന്തായാലും നമ്മളെ എൻ്റെ വീടിൻ്റെ ഭാഗത്തൊക്കെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. കക്രവാം പള്ളിയുമായിട്ട് 2 കിലോമീറ്റർ അപ്പുറമാണുള്ളത്, കുറച്ച് ദൂരെയാണ്. ഇത്രയും ജനങ്ങൾ എവിടുന്ന് വരുന്നെന്നുള്ള ഒരു അന്തം കിട്ടാത്ത കേസ്, അത്രയും ആളുകളാണ്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത, ഈ നേർച്ചയുടെ ഏറ്റവും വലിയ പ്രത്യേകത. പുറത്തുനിന്നായിരിക്കും കൂടുതൽ ആളുകൾ വരിക കേട്ടോ. ഒരുപാട് ഒരുപാട് അകലെ നിന്ന് വരുന്ന ആളുകൾ ഒത്തിരി ഉണ്ട് കേട്ടോ. ഇതിനകത്ത് വേറെ അത്ഭുതങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരുപാട് ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഈ ചോറ് കൊണ്ടുപോയിട്ട് അവർ ഉണക്കി വെക്കും. ഉണക്കി വെച്ചിട്ട് ഓരോ ദിവസവും പാകം ചെയ്യുമ്പോൾ, ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ, അവരുടെ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അതിനകത്തേക്ക് ഓരോ പിടി അല്ലെങ്കിൽ ഒരു നുള്ള്, ഒരു 2 മണി അരി ആ ഒരു ഉണക്കി വെച്ച ചോറിൻ്റെ ആ ഒരു ഇതിട്ടിട്ട് അവർ ഭക്ഷണം പാകം ചെയ്യും. അങ്ങനെ വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മളെ നാട്ടിലൊന്നും അങ്ങനെയല്ല, ആളുകൾ കൊണ്ടുപോയി കഴിക്കുന്നു, അത്രേ ഉള്ളൂ. പക്ഷേ ഇവിടുന്ന് പുറത്തേക്കുള്ള ആളുകളൊക്കെ ഇത് കൊണ്ടുപോയിട്ട് ഉണക്കി വെക്കുകയാണ്. അടുത്ത വർഷത്തേക്കുള്ളത് അവർ ഉണക്കി വെച്ചിട്ട് അതിൽ നിന്നും എടുത്ത് ഉപയോഗിക്കും. അത്രയും വിശ്വസിക്കുന്ന ആളുകളാണ് വന്നു പോകുന്ന പലരും കേട്ടോ. ഒരുപാട് ആളുകൾ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ പുന്നക്കാടെത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജനബാഹുല്യമാണ്, അതിമനോഹരമാണ് കാഴ്ചകൾ, വളരെ സന്തോഷം, കൺകുളിർമ, എന്താ ഭംഗി.
നിങ്ങൾ തന്നെ നിങ്ങളെ വണ്ടികളാണ് അഭ്യർത്ഥിക്കുകയാണ്.
സമയം 12:45 ജഗപൊക പരിപാടി ഇവിടെ നടക്കുകയാണ്. കാരണം സാധനം എപ്പോൾ ജനങ്ങൾ നിൽക്കുന്നറിയില്ല, അത്രയും ജനങ്ങളാണ്. 2 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ 2 കിലോമീറ്ററിന് മേലെ ഉള്ളിൽ ആളുകൾ ലൈനിൽ നിൽക്കുകയാണ്. ഇഷ്ടം പോലെ ആളുകൾ ഇങ്ങനെ നിൽക്കട്ടോ. ഭക്ഷണം ഇങ്ങനെ വെക്കുകയാണ്. അവിടെ ടാങ്കത്തെ സ്റ്റോക്കൊക്കെ തീരുകയാണ്. ഇങ്ങനെ അടിച്ചു പൊളിച്ച് പോകാ സാധനം. വളരെ ഫാസ്റ്റായിട്ടാണ് ചോറ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെറുക്കന്മാരൊക്കെ വളരെയധികം കഷ്ടപ്പെട്ട് സജീവമായിട്ടുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും ഉത്സാഹിച്ചുള്ള പരിപാടിയാണ്. പണിയെടുക്കണ്ട. നമ്മളെ കൊപ്പനാണ്. കൊപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൻ നിന്ന് കഴിഞ്ഞാൽ ഓനൊപ്പം ചെറുക്കന്മാരുണ്ടാവും. അതാണ് നമ്മളെ കൊപ്പം. അപ്പോൾ അങ്ങനത്തെ കുട്ടികളുണ്ടാവണ്ട. അൽഹംദുലില്ലാ, വളരെ റാഹത്താണ്. എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കും, ആർക്കും തകർക്കാൻ കഴിയില്ല. അപ്പോൾ ഞങ്ങൾ ചെറുക്കന്മാർ ചെമ്പൊക്കെ ദമ്മാക്കി കൊണ്ട് കാണാം. ഇവിടെ ദമ്മിട്ടു കണക്കാരി എത്ര പെട്ടെന്ന് തീ നീക്കി നോക്കാണി. അതാണ് ചെറുക്കന്മാരെ പവർ. ഒരു സെറ്റ് ടീമാണല്ലോ, അതുപോലെ അങ്ങനെ കളിക്കും. അപ്പോൾ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഗംഭീര നേർച്ച, സജീവ നേർച്ച പരിപാടി വളരെ ഗംഭീരമായിട്ട് മുന്നോട്ട് പോവാണ്. എല്ലാവരും തളർന്ന് ക്ഷീണിച്ച സമയം കേട്ടോ. ഇന്നലെ രാത്രി തുടങ്ങിയ പരിപാടിയാണ്. 12 മണിക്കൂറും കഴിഞ്ഞു. 12 മണിക്കൂർ പിന്നിട്ട പണിയാണ് ഇപ്പോൾ ചെറുക്കന്മാരെ ഫുള്ള്. പപ്പ പറ, എന്താണ് ഈ അവസരത്തിൽ എന്തെങ്കിലും രണ്ടു വാക്ക് പറ. ഇതാണ് നമ്മളെ മുത്തുമണി. ഇവൻ്റെ നേതൃത്വത്തിൽ അതെ എല്ലാവരും ദുആ ചെയ്യാം നമ്മളെ മക്കൾക്ക് വേണ്ടി. നമ്മളെ ചെറുക്കന്മാരെല്ലാവരും വളരെ സജീവമായിട്ട് എല്ലാ പരിപാടിക്കുണ്ട്. അപ്പോൾ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ദുആ ചെയ്യണം മക്കൾക്ക്. അടുപ്പൊക്കെ വെള്ളം വരെ വരെ തുടങ്ങി, അമ്മാതിരി പണിയാണ്. എന്തായാലും സംഭവം സൂപ്പറായി കേട്ടോ. അപ്പോൾ സ്ത്രീകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്, നമ്മളതൊന്നും കാണിക്കണില്ല. പുരുഷന്മാർ അതിലേറെയാണ്. ചുങ്കം ഭാഗത്ത് പുന്നക്കാട് നിന്ന് കണ്ട് മാമ്പുഴ കക്കറ കിളിക്കോട് ഭാഗത്ത് നിന്ന് 2 കിലോമീറ്റർ അപ്പുറമായിട്ടോ. ഓക്കെ, ഇത്രയും ജനങ്ങൾ ലൈനിലാണ്. ടാങ്ക് കാലിയായിട്ടുണ്ട്. നേരെ ചെമ്പെന്ന് ഇങ്ങനെ കൊണ്ടേ കൊടുക്കുകയാണ്. ഇപ്പോൾ ആളുകളെ കയ്യിലേക്ക് നേരെ മാറ്റി മാറ്റി കുത്തി കൊടുക്കുകയാണ്. അവിടെ ആണുങ്ങളെ ഭാഗത്തും അങ്ങനെ തന്നെയാണ്. കറി തന്നെ ഏകദേശമൊക്കെ തീരാറായിട്ടുണ്ട്. ചോറെന്തായാലും ഉണ്ടാവും, പരമാവധി ചോറ് വെക്കുന്നുണ്ട്. കറിയില്ലെങ്കിലും ചോറുണ്ടാവും കേട്ടോ. എന്തെങ്കിലും ഒന്ന് എപ്പോഴും കമ്മി വരലുണ്ട്. അത് കറിയാണ് കൂടുതൽ തീരുക. അപ്പോൾ അതങ്ങനെയാണ്, തീർന്നാൽ തീർന്നു, അതെന്തായാലും എപ്പോഴായാലും സമയമല്ല. അപ്പോൾ ഇതും അങ്ങനെയാണ്. അപ്പോൾ ചോറ് ഇവിടെ വെച്ചോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പറയാനുള്ളത്. എന്തൊക്കെ കഷ്ണമില്ലാത്ത ഫുഡുണ്ടോ? മാഷാ. അപ്പോൾ നേർച്ചോറും കഴിക്കട്ടെ നമ്മളെ മുത്തുമണികളെ. എല്ലാവരും നല്ല കഷ്ടപ്പെട്ട് ജോലിയൊക്കെ ചെയ്ത് അപ്പോൾ വിശന്ന സമയമാണ്, 1 മണി കഴിഞ്ഞു. വാൻ കഷ്ണം കിട്ടിയില്ല എനിക്ക്? കഷ്ണം വേണോ? മാഷല്ലാ, നല്ലൊരു ആടിൻ്റെ ഊരട്ടിക്കണ്, ആടിൻ്റെ ഊര അല്ലേ? അയ്യവാ പൊളിച്ചു. ഇത് പോവാ, ഉറക്കം വന്നിട്ട് ക്ഷീണിച്ചോ? എത്ര വേണമെങ്കിലും വെക്കും, ഇനി വെച്ചോണ്ടിരിക്കാ കഴിഞ്ഞില്ലേ? അപ്പോൾ ചെറുക്കന്മാരെ ഫുൾ സെറ്റപ്പാണ് എല്ലാവരും. ഇപ്പോൾ വിശന്നവരൊക്കെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അതിൽ എല്ലിൻ്റെ ഊരെടുത്ത് കഴിക്കണോലുണ്ട്, തല എടുത്ത് കഴിക്കണോലുണ്ട്, എല്ലാം ഉണ്ടാവും ആടിൻ്റെ. നമ്മുടെ മാനൊക്കെ നല്ല പുടുത്താ. അപ്പോളേ ജനങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കട്ടോ. ഈ വരി ഇവിടെ തീരുന്നില്ല. 2 കിലോമീറ്റർ അപ്പുറത്താണ് ഇപ്പോഴും വരി ഇങ്ങനെ നല്ല സ്ട്രോങ്ങിൽ വന്നുകൊണ്ടിരിക്കുകയാണ് ആളുകൾ. കുട്ടികളും മുതിർന്നവരും സ്ത്രീകളും ഒന്നടങ്ങുന്ന വലിയൊരു ജനസമുദ്രമാണ്. സമയം 1:30-യോടടുത്തു, 1 മണി കഴിഞ്ഞു. അപ്പോൾ ജനങ്ങൾ ഇഷ്ടം പോലെ വന്നുകൊണ്ട് കേട്ടോ. തിരക്കിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലോ.
മക്കളെ, 2 മണി കഴിഞ്ഞിട്ടും ജനസാഗരത്തിനൊരു കുറവില്ല. കറികൾ ഏകദേശം തീർന്നു. ഇനിയിപ്പോൾ ചോറങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ വരുന്ന ആളുകൾക്കൊന്നും കറി കഴിഞ്ഞ വരെ അറിയില്ല. പക്ഷേ അവരോടൊന്നും നമ്മൾ പറയുന്നില്ല. അവർ സന്തോഷമായിട്ട് പോയിട്ടുള്ളത് വാങ്ങിച്ചു പോട്ടെ. പിന്നെ ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താ ഉള്ളത്, കറി കഴിഞ്ഞോ ചോറ് കഴിഞ്ഞോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചിലരോടൊക്കെ നമുക്ക് പറയേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കറി കഴിഞ്ഞ നേരം. അപ്പോൾ ഏതായാലും ജനങ്ങളിതാ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ 2 കിലോമീറ്റർ അപ്പുറത്താട്ടോ വരി കിടക്കുന്നത്. എൻ്റെ വീടിൻ്റെ ഏകദേശം അടുത്തെത്തും.
പള്ളിയിൽ നിന്ന് കുറച്ച് 2 കിലോമീറ്റർ അകലെയാണ് ഇപ്പോൾ ഉള്ളത് വരി. അപ്പോൾ നമ്മളിവരൊക്കെ ഇങ്ങനെ കാണിക്കുകയാണ്. ഒരുപാട് ആളുകളുണ്ട് ലൈനിൻ്റെ ആ ഒരു ഇത് കാണാൻ വേണ്ടിയിട്ട് കാണിക്കുകയാണ്. അപ്പോൾ ഞാൻ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. എനിക്ക് ഒരു വഴിക്ക് പോകേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാൻ ഇച്ചിരി നേരത്തെ പോയേ പറ്റുള്ളൂ. വളരെ അവശതയാണ്, ക്ഷീണിച്ചിട്ടുണ്ട്. പിള്ളേർക്കൊക്കെ പറ്റുന്ന പോലെയൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ കഴിഞ്ഞു ഒരുപാട് പേർക്ക്. അവരെ കൂട്ടത്തിൽ കൂടി, അത്രേ ഉള്ളൂ. അവർക്കൊക്കെ ചെറിയൊരു എമൗണ്ട് കൂലി കിട്ടും. പക്ഷേ നമ്മൾ കൂലിക്ക് വേണ്ടിയിട്ടല്ല അവരുടെ സഹകരിക്കുന്നത്, പ്രവർത്തിക്കുന്നത്. ഒരു പുണ്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു സന്തോഷം. നമ്മുടെ നാട്, നമ്മുടെ പള്ളി, നമ്മുടെ മഹല്ല്, നമ്മുടെ ജനങ്ങളെല്ലാം നമ്മൾ ഒരുമിച്ച് പങ്കാളിത്തം. അപ്പോൾ അതുകൊണ്ട് റോഡ് ഭയങ്കര തിരക്കാണ്, ബ്ലോക്കാണ് അത്യാവശ്യം. എന്നാലും വളണ്ടിയർമാരൊക്കെ വളരെ സജീവമായിട്ടുണ്ട്. അതുകൊണ്ട് ബ്ലോക്കുകളില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട് കേട്ടോ. ജനങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് വരി നിൽക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നട്ടുച്ച വെയിൽ, എന്താ തിരക്ക്. എൻ്റെ വീട്ടിലേക്കുള്ള റോഡാണ് കേട്ടത്. ഇവിടെയൊക്കെ ജനങ്ങളിങ്ങനെ വരി സെറ്റായി നിൽക്കുകയാണ്, ഒരുപാട് ആളുകൾ. എന്തായാലും ചോറ് മാക്സിമം ആളുകൾക്ക് കൊടുക്കും, ആരും ഒഴിവാക്കാൻ ചാൻസ് ഇല്ല. കാരണം അരിയുണ്ട്, ആളുകളുണ്ട്, പിള്ളേരൊക്കെ വെക്കാൻ റെഡിയാണ്, വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ തന്നെ സപ്പോർട്ടാണ്. വളരെ സന്തോഷമുണ്ട് കാണുമ്പോൾ. അടുത്ത വർഷവും ഇതുപോലെയുള്ള പരിപാടികളൊക്കെ പങ്കെടുക്കാൻ റബ്ബിൻ്റെ തൗഫീഖ് അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം ഈ ഒരു അവസരത്തിൽ. ഇൻഷാ അല്ലാ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. ഈ ലൈന് ഇവിടെ അവസാനിക്കുന്നില്ല, ഇത് തുടരും ഇൻഷാ അല്ലാ. ഓക്കെ, എല്ലാവരും വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യുക.